ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Welcome to my channel. അങ്ങനെ ഇന്ന് ബിഗ് ബോസ് സീസൺ 7-നെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ബിഗ് ബോസ് സീസൺ 7-ൽ ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു അടിപൊളി പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ഭയങ്കരമായ ഒരു ടാസ്ക്കാണ് നടക്കാൻ പോകുന്നത്. കാരണം പുറത്തേക്ക് ഓടുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പുറത്ത് പണപ്പെട്ടി എന്തോ ഇരിപ്പുണ്ട്. അങ്ങനെ പുറത്തേക്ക് ഓടി എത്രയോ സമയത്തിനകം വെച്ച്, എനിക്ക് തോന്നുന്നു 1 മിനിറ്റോ 2 മിനിറ്റോ അങ്ങാട്ടേ കാണുള്ളൂ, തിരിച്ച് ഓടി കയറണം എന്ന്, അത് എടുത്തും കൊണ്ട് തിരിച്ചു കയറി വരണം എന്നുള്ള ഒരു ടാസ്ക്കാണെന്ന് തോന്നുന്നു. ആ ടാസ്കിൽ ആ സമയത്തിന് കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആൾ പുറത്താകാനാണ് സാധ്യതയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് മൂന്ന് പേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. മൂന്ന് പേര് ആണ്. കാരണം അതായത് അനുമോള്, അതുപോലെ തന്നെ അക്ബർ, ആദില, ഇവർ 3 പേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇവർ 3 പേരും പുറത്തേക്ക് ഓടുന്നത് കാണിക്കുന്നുണ്ട്. തിരിച്ചു കയറണത് തിരിച്ച് നമ്മൾ നോക്കുമ്പോൾ ലാസ്റ്റിലാണ് അനുമോള് ആയിട്ട് വരണത്. അപ്പം അതിന് സീറ കാണിക്കുന്നുണ്ട്. ഇനി അനുമോളകത്ത് കയറിയോ കയറിയില്ല എന്നൊന്നും അറിയില്ല. കാരണം ഒരു വലിയ വൻപം ഒരു പ്രമോ തന്നെയാണ്. എന്തു തന്നെയായിരുന്നാലും എനിക്ക് തോന്നുന്നത് അനുമോള് ഇത്രയും ഇത് ചെയ്തോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു അനുമോള് ഞാൻ സ്വയം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് ചെയ്തതായിട്ടുമാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം കുറേ ദിവസങ്ങൾ കൊണ്ട് ആൾക്കാരെല്ലാവരും കൂടി, കാരണം അകത്ത് നല്ല ഇതാണ്, PR കൊണ്ടാണ് ജയിക്കുന്നത് നിൽക്കുന്നതെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പുള്ളിക്കാരിക്ക് എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയാൽ മതി എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഈ ടാസ്ക് എങ്കിലും ജയിച്ച് അങ്ങനെ പുറത്തു പോകാൻ വേണ്ടി ആണോ എന്നൊന്നും എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു പ്രമോയാണ് വന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇനി ഔട്ടായോ ആയില്ലയോ, ഇനി കയറിയോ കയറിയില്ല എന്ന് ഒരു പിടിയില്ല. നാളത്തെ ഈ പ്രമോ കാണണേ നമുക്ക് പറയാൻ ഒക്കില്ല എങ്ങനെയാണെന്ന്. നാളെ ചിലപ്പോൾ തിരിച്ച് കയറിയിട്ടുണ്ടോ ഇല്ലയെന്നും നമുക്കറിയില്ല. എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് ഇപ്പം എനിക്ക് തോന്നുന്നു ഈ പ്രമോ വന്നതിന് ശേഷം ഒരുപാട് പേര് ഒരു ടെൻഷനിൽ ഇരിപ്പുണ്ടാവും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഒരു നിഷ്കളങ്കയായ ഒരു പെൺകുട്ടി ഇന്ന് തന്നെ എനിക്ക് പറയേണ്ടത് ഒരു ശരിക്കും ഒരു നാടൻ പെൺകുട്ടിയുടെ അതേ രീതിയിൽ തന്നെ നമുക്കിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവുമല്ലോ. അതിൻ്റെ പോസിറ്റീവ് വശങ്ങളും കൂടെ എടുത്തു കഴിഞ്ഞാൽ അതൊരു നല്ല കുട്ടി തന്നെയാണ് എന്ന് എനിക്ക്. കാരണം നമ്മളിപ്പോൾ ഒരു 7-8 വർഷം കൊണ്ടതിനെ കാണുകയാണ്. പക്ഷെ അങ്ങനെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ വളരെ ഒരു സങ്കടകരമായ ഒരു സ്ഥിതിവിശേഷമാണ് എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത്. കാരണം അതൊരു 100 ദിവസം നിൽക്കാനും ഇപ്പം നമുക്ക് ഫസ്റ്റ് കിട്ടണമല്ല, 100 ദിവസം നിന്നു അവിടെ നിൽക്കുന്നതും തന്നെ ഒരു ഇതല്ലേ, കപ്പ് കിട്ടേ കിട്ടാതിരിക്കും. കാരണം എല്ലാവരും ഇപ്പോൾ എനിക്ക് തോന്നുന്നു കപ്പ് കിട്ടാൻ യോഗ്യരായി വരുന്നുണ്ട്. അപ്പോൾ കപ്പിൻ്റെ അല്ല, 100 ദിവസം നിൽക്കും. കാരണം നല്ലൊരു മനസ്സിൻ്റെ ഉടമ, നല്ല ഒരു ഇപ്പോൾ അവിടെ നിൽക്കുന്നതിൽ എനിക്ക് തോന്നുന്ന ഇതിലൊരു നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു സ്നേഹം സമ്പന്നയായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഒരുപാട് പേര് കാരണം കൂടെ നിന്നവരും എല്ലാവരും ഒക്കെ ചതിച്ചും വഞ്ചിച്ചുമൊക്കെ നടക്കുന്നെങ്കിലും അതിൻ്റെ ഉള്ളിൽ നമുക്കറിയാമെന്നുള്ളതാണ്. പക്ഷേ ഒരാളിനെ ഇത് വെച്ച് നിങ്ങളാരും ജഡ്ജ് ചെയ്യാതെ ഇരിക്കുക. എന്ത് തന്നെയായിരുന്നാലും എനിക്കൊരു ആ പ്രൊമോ കണ്ടപ്പോൾ ഒരു വല്ലാത്ത ഒരു പ്രയാസം തോന്നി. കാരണം ഇനി അത് നാളെ അത് നടക്കുന്നത് വരെ ഒരു നടന്നു കഴിയുന്നവരെ നമുക്കൊരു വിഷമം തന്നെ, പുറത്തായോ ആയില്ലേ എന്നറിയില്ല. എന്ത് തന്നെയായാലും ഒരു പ്രയാസം. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി ചെയ്തതാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു നിഷ്കളങ്കയായ ഒരു പെൺകുട്ടി, അത്രേ ഉള്ളൂ. Okay, bye bye.